വെളിവു
നിറഞ്ഞോരീശോ നിൻ വെളിവാ കാണുന്നു, വെളിവിയടിയ രഖില ധാരമതാ വെളിവും നീ കാന്ത്യ ഞങ്ങളെ നീ താതൻ കതിരേ ശോഭിപ്പി. നമ്മുടെ സഭയുടെ ഒരു പൊതു തീരുമാനപ്രകാരം നമ്മുടെ സഭയിൽ ബാബ തിരുമേനി സൂചിപ്പിച്ച പോലെ തന്നെ 2030 ആകുമ്പോഴേക്കും ഭവനങ്ങളില്ലാത്ത അല്ലെങ്കിൽ വാസയോഗ്യമല്ലാത്ത ഭവനങ്ങളുള്ളവർക്ക് ഭവനം പണിതു കൊടുക്കുന്ന ഒരു പദ്ധതിയിൽ തിരുവല്ല അതിഭദ്രാസനം അതിന്റെ ഔദ്യോഗികമായ തലത്തിൽ നമ്മൾ ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട വൈദിക സഹോദരങ്ങൾ 134 ഇടവുകളിലായി അവരെ അന്വേഷണം നടത്തി നമ്മുടെ അതിഭദ്രാസനത്തിൽ 443 ഭവനങ്ങൾ ഈ ഗണത്തിൽ പെടുത്തി നമ്മൾ പണിത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഇപ്പോൾ ബാബാ തിരുമേനി ദീപം കൊളുത്തി നിർവഹിച്ചു. ഒരു ഭവനത്തിനുള്ള അതിന്റെ തുക ഇപ്പോൾ നമ്മുടെ പ്രിയങ്കരനായ കല്ലിശ്ശേരി ഇടവാംഗം ഷിബു സക്കറിയ അമ്പലവയലിൽ നമ്മുടെ പിതാവിനെ ഏൽപ്പിക്കുന്നു.